ഇന്ന് നടന്ന CPO എക്സാമിന്റെ ആൻസർ കീ എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. നമ്മുടെ ഇംഗ്ലീഷിന്റെ ചോദ്യങ്ങളാണ് നമ്മളിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ആൻസർ നമ്മൾ പറഞ്ഞു പോകും, നോക്കാം. Neither the team nor the coach dash satisfied with the result. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് നെയ്തർ നോർ വരുമ്പോൾ തീർച്ചയായിട്ടും നോറിന് ശേഷം വരുന്നതിനെയാണ് നമ്മൾ ആശ്രയിക്കേണ്ടത്. ഇവിടെ നോക്കാം, the coach എന്ന സിംഗുലർ ആണ്. സോ ഇവിടെ സിംഗുലർ ആയിട്ടുള്ളതാണ് വരേണ്ടത്. ഇവിടെ നോക്കാം, സിംഗുലർ ആയിട്ട് വന്നിരിക്കുന്ന ഏതൊക്കെയാണ്? ഹാസും ഉണ്ട്, ഈസും ഉണ്ട്. ഹാവും ആറും എന്താണ് പ്ലൂറലാണ്, നമ്മൾ വെട്ടിക്കളഞ്ഞു. ഈസ് ആണോ ഹാസ് ആണോ, അതെന്തിനെ ആശ്രയിച്ചാൽ ഇവിടുത്തെ അർത്ഥത്തെ എന്താണ് ആശ്രയിച്ചാണ് നമ്മൾ നോക്കേണ്ടത്. ഇവിടെ ഉദ്ദേശിക്കുന്നത് ടീമും അതുപോലെ തന്നെ കോച്ചും ആ റിസൾട്ടിനോട് സാറ്റിസ്ഫൈഡ് അല്ല എന്നാണ് പറയുന്നത്. അപ്പൊ ആണ് അല്ല എന്നൊക്കെ വരണമെങ്കിൽ നമ്മൾ ഏത് ഫോംസ് ഉപയോഗിക്കേണ്ടത്? ബിയുടെ is am R ആണ് വരേണ്ടത്. ഈസോ ആമോ ആറോ ആണ് ആണ് അല്ലെങ്കിൽ അല്ല എന്നൊക്കെ അർത്ഥം നൽകുന്നത്. അങ്ങനെ നമ്മൾ സ്വാഭാവികമായിട്ട് ഇവിടെ ഹാസ് വരില്ല, പിന്നെ എന്തേ വരത്തുള്ളൂ? ഈസേ വരത്തുള്ളൂ. So is is the correct answer. അപ്പൊ എങ്ങനെ വരും? Neither the team nor the coach is satisfied with the result എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത് നോക്കാം, my mother prepared a delicious meal. ഇത് വോയിസ് ചേഞ്ച് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ ഇവിടെ നമ്മൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യണം? ഒബ്ജക്റ്റിനെ ആദ്യം കൊണ്ടുവരിക. ഒബ്ജക്റ്റ് പ്ലസ് പിന്നെ എന്താ പഠിച്ചിട്ടുള്ളത്? ബി ഫോംസ്, ബിയുടെ രൂപങ്ങൾ വരണം. Then V3 plus by plus subject, ഇങ്ങനെയാണ് വരേണ്ടത്. ഇവിടുത്തെ ഒബ്ജക്റ്റ് എന്ന് പറയുന്നത് എ ഡെലീഷ്യസ് മീൽ എന്നുള്ളതാണ്. അത് ആദ്യം വരണം. അപ്പോൾ എ ഡെലീഷ്യസ് മീൽ ഇവിടെ എല്ലാം അങ്ങനെയാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇവിടെ രണ്ടതും തെറ്റാണ്. അപ്പോൾ നമുക്ക് സിയും ഡിയും അപ്പോഴേ കളയാം. ഇനി ബിയും എയും ആണുള്ളത്. A delicious meal, a delicious meal. Okay, ഇനി ഇവിടെ നമുക്ക് ബിയുടെ ഫോംസ് ആണ് വരേണ്ടത്. ബിയുടെ ഏത് ടെൻസ്, അത് നമ്മൾ തന്നിരിക്കുന്ന സെന്റൻസിന്റെ ടെൻസ് നോക്കുക. പ്രിപ്പയർഡ് എന്ന് പറഞ്ഞാൽ സിമ്പിൾ പാസ്റ്റ് ആണ്. സോ ബിയുടെ സിമ്പിൾ പാസ്റ്റ് ഫോംസ് വരണം. അത് നമുക്ക് ഏതൊക്കെയാണ്? വാസും വേറുമാണ് ബിയുടെ സിമ്പിൾ പാസ്റ്റ് ഫോംസ് എന്ന് പറയുന്നത്. ഇവിടെ വാസാണോ വേറാണോ എന്നുള്ളത് എന്തിനെ ആശ്രയിച്ച്? ഇവിടുത്തെ ഒബ്ജക്റ്റിനെ ആശ്രയിച്ച. ഒബ്ജക്റ്റ് സിംഗുലർ ആയാലും നമുക്ക് വാസ് ഉപയോഗിക്കാം. അപ്പോൾ എ ഡെലീഷ്യസ് മീൽ വാസ്, പിന്നെ V3 prepared എന്നുള്ളത് എൻ്റെ V3 prepared തന്നെയാണ്. Prepared then by my mother. ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ബി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം, which sentence is grammatically correct? അതായത് അവൾക്ക് പിസ്സ ഇഷ്ടമല്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇഷ്ടപ്പെടുക ലൈക്ക്, ഇഷ്ടമല്ല എന്ന് പറയണമെങ്കിൽ നമ്മൾ don't ലൈക്കോ ഡസൻ ലൈക്കോ നമ്മൾ ഉപയോഗിക്കണം. അതെന്തിനെ ആശ്രയിച്ച? സബ്ജക്റ്റിനെ ആശ്രയിച്ച. ഇവിടുത്തെ സബ്ജക്റ്റ് ഏതാണ്? ഷീ ആണ്. ഷീ വരുമ്പോൾ നമ്മൾ she singular ആയതുകൊണ്ട് നമ്മൾ ഡസന്റ് ലൈക്ക് എന്നേ പറയത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, I need dash new laptop for my work. ഇവിടെ ആർട്ടിക്കിൾസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടുത്തെ ഉദ്ദേശിക്കുന്നത് എൻ്റെ വർക്കിന് വേണ്ടി എനിക്കൊരു പുതിയ എന്നർത്ഥത്തിലാണ്. നമ്മൾ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നൗണിനെ ആദ്യമായി ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾസ് ആയ എയോ ആനോ ആണ് ഉപയോഗിക്കേണ്ടത്. ഇവിടെ ന്യൂ എന്ന് പറയുന്ന വാക്കിന്റെ തൊട്ടുമുമ്പ് ന് എന്ന് പറയുന്ന എന്താണ്? വ്യഞ്ജന സൗണ്ടാണ് വന്നിരിക്കുന്നത്, കോൺസണന്റ് സൗണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എ ആണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ എ ആണ്. I need a new laptop for my work. അഞ്ചാമത്തെ ചോദ്യം നോക്കുമ്പോൾ നമുക്കറിയാം she perform dash in the dance competition. ഇവിടെ ഉദ്ദേശിക്കുന്നത് ആ ഡാൻസ് കോമ്പറ്റീഷനിൽ അവൾ നല്ലതുപോലെ പെർഫോം ചെയ്യുന്ന. അപ്പൊ നല്ലതുപോലെ എന്ന് പറയുമ്പോൾ പെർഫോംഡ് എന്ന് പറയുന്ന വെർബിനെ എന്ത് ചെയ്യണം? വിശേഷിപ്പിക്കുന്നതായിരിക്കണം വരേണ്ടത്. അപ്പൊ ആഡ്വർബ് ഫോമാണ് വരേണ്ടത്. അപ്പൊ നല്ലതുപോലെ എന്നർത്ഥം വരുന്ന ആഡ്വർബ് ഫോം ഏതാണ്? നമുക്കറിയാം ഏതാ? വെൽ, വെല്ലാണ്. ഓക്കെ, ഗുഡ് നമുക്കറിയാം, ഗുഡ് നല്ലതെന്ന അർത്ഥം. അത് എന്താണ്? അഡ്ജക്റ്റീവ് ഫോമാണ്. ഗുഡ് എന്ന് പറയുന്ന അഡ്ജക്റ്റീവ് ഫോമാണ് അല്ലെ, നല്ലത്. അപ്പൊ ഇവിടെ ഈ വെർബാണ് ഉദ്ദേശിക്കുന്നത്. വെർബിനെ വിശേഷിപ്പിക്കുന്ന ആഡ് വെർബ് ആയിരിക്കണം. അപ്പൊ നല്ലതുപോലെ എന്നർത്ഥം നൽകുന്ന ആഡ് വെർബ് ഏതാണ്? വെല്ലാണ്. വെൽ എന്ന് പറയുന്ന വാക്കാണ് വരേണ്ടത്. വെല്ലാണ് ശരിയായിട്ടുള്ള ആൻസർ. അപ്പൊ she perform well in the dance competition. ഇനി അടുത്ത ചോദ്യം നോക്കുക. What does ATM commonly refer to in bank? നമ്മൾ അബ്രിവിയേഷൻസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ATM എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ്? Automated teller machine. അപ്പൊ ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം, which is the plural form of the word cactus? നമുക്കറിയാം US അവസാനിക്കുന്ന വാക്കുകൾ, ആ വാക്കുകളുടെ പ്ലൂറൽ ഫോം പറയുമ്പോൾ ആ US സ്ഥാനത്ത് നമ്മൾ ഐ ഉപയോഗിക്കുക അല്ലേ? ഇപ്പൊ റേഡിയസ് എന്ന് പറയുമ്പോൾ റേഡിയസിന്റെ ആ US മാറ്റി നമ്മൾ ഐ ഉപയോഗിക്കുന്നു. അപ്പൊ റേഡി ഐ എന്ന് വരുന്നു അല്ലേ? അപ്പൊ അത്തരത്തിലുള്ള വാക്കുകളുണ്ട്. അപ്പൊ അലൂമിനസ്, അലൂമിനസ് എന്ന് പറയുമ്പോൾ അവിടെ US ആണ്. അപ്പൊ അതിന്റെ പ്ലൂറൽ ഫോം വരുമ്പോൾ അലൂമിനി എന്ന് നമ്മൾ പറയും. ഓക്കെ, അപ്പൊ എപ്പോഴായാലും നമ്മൾ US അവസാനിക്കുന്ന വാക്കുകളുണ്ടെങ്കിൽ ആ US സ്ഥാനത്ത് ഐ ചേർക്കുമ്പോഴത്തേന് അതെന്തായി മാറും? പ്ലൂറലായി മാറും. അപ്പൊ കാക്ടി എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നോക്കുക. Identify the word with the correct spelling. അതായത് കൺസെൻസസ് എന്ന് പറയുന്ന സമവായം, എഗ്രിമെന്റ് എന്നർത്ഥം നൽകുന്ന കൺസെൻസസ് എന്ന് പറയുന്ന വാക്കിന്റെ സ്പെല്ലിംഗ് ആണ്, ശരിയായ സ്പെല്ലിംഗ് ആണ് ചോദിച്ചിരിക്കുന്നത്. അതാണ് ബി എന്ന് പറയുന്ന ഓപ്ഷനാണ്, CONSENSUS, consensus. അടുത്ത ചോദ്യം, identify the antonym for the word benevolent. Benevolent എന്ന് പറയുന്ന വാക്കിന്റെ നമ്മൾ എത്രയോ ക്ലാസ്സുകളിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ നമ്മൾ CPI കൊടുക്കുന്ന ക്ലാസ്സിൽ നമ്മൾ എത്രയോ തവണ നമ്മുടെ ക്വസ്റ്റ്യൻസിൽ വർക്കൗട്ട് ചെയ്ത് പഠിക്കുമ്പോൾ, ലൈവ് ക്ലാസ്സിലെ ക്വസ്റ്റ്യൻസിലൊക്കെ വർക്കൗട്ട് ചെയ്ത് സമയത്ത് ഇത്തരത്തിലുള്ള എല്ലാ ചോദ്യങ്ങളും ഇതേപോലെയുള്ള പല ഇതൊക്കെ PSC already repeat ചെയ്ത ചോദ്യങ്ങൾ തന്നെയാണ് കൂടുതലും വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷിന്റെ ഭാഗത്ത് എല്ലാവർക്കും 10-ൽ 10 മാർക്കും വാങ്ങിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസേ വന്നിട്ടുള്ളൂ. PSC already ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതേ പാറ്റേണുള്ള ചോദ്യങ്ങളാണ്. SCERT നിന്നൊന്നും ചോദ്യങ്ങൾ വന്നിട്ട് പോലുമില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ PSCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്ത് പഠിക്കുന്നവർക്ക് 10-ൽ 10 കിട്ടുന്ന രീതിയിലാണ് ചോദ്യം വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ബെനവലന്റ് നമുക്കറിയാം മാലവലന്റ് ആണ്. ഓക്കെ, ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി പത്താമത്തെ, ഇത് തന്നെ PSC എത്രയോ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. വെറോഷ്യസ് എന്ന് പറയുന്ന വാക്കിന്റെ സിനണിം അല്ലേ? അതേ ഓപ്ഷൻ തന്നെ തന്നിട്ടുണ്ട്. ഏതാണ്? ഇൻസേഷ്യബിൾ. ഇതാണ് കറക്റ്റ് ആൻസർ. വൊറേഷ്യസ് നമുക്കറിയാം ഈ ഫുഡിനോടൊക്കെ ആർത്തിയുള്ള എന്നർത്ഥത്തില്ല. അപ്പൊ ഇൻസേഷ്യബിൾ അർത്ഥം എന്താ? നമുക്ക് തൃപ്തിപ്പെടുത്താൻ പറ്റാത്ത എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഫുഡ് കൊണ്ട് തൃപ്തിപ്പെടുത്താൻ പറ്റാത്തത് എന്നൊക്കെയാണ് ഇൻസേഷ്യബിൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രണ്ട് സെയിം മീനിങ് ആണ്. എ ആണ് കറക്റ്റ് ആൻസർ. റിലക്റ്റന്റ് നമുക്കറിയാം മടിയുള്ള, മോഡസ്റ്റ് എന്താണ് മിതത്വമുള്ള, ഇൻഡിഫറൻ്റ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? നിസ്സംഗതയുള്ള എന്നൊക്കെ അർത്ഥം. അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ എ എന്ന് പറയുന്ന ഓപ്ഷനാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ചോദിച്ചത്. ഈ ചോദ്യങ്ങളെല്ലാം നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളതാണ്. നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെയും നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെയൊക്കെ പലതവണ നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്ത് പഠിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, അതെല്ലാം അതേപോലെയൊക്കെ തന്നെ വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ യൂട്യൂബ് ചാനലിനോടൊപ്പം തന്നെ നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ ഇന്ന് നടക്കാൻ പോകുന്ന psc പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സ് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും ഈ പറയുന്ന cpo എക്സാമിൽ നിങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം തന്നെ ഈ cpo എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്വപ്ന ജോലി നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. Renjith's English makes you smart in English.